ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഇതിൻ്റെ പേരാണ് ആത്തിച്ചക്ക. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തന്നതാണ്. പിന്നെ ഇത് നമുക്ക് പഴുപ്പിച്ച് തിന്നാലേ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ അല്ല, ഇത് വേറൊരു രീതിക്കും കഴിക്കാം, അതും ഭയങ്കര ടേസ്റ്റാണ്. അതായത് തോരനുണ്ടാക്കി കഴിക്കാം. തോരനെന്നോ ഉപ്പേരിയെന്നോ അവരവർക്ക് ഇഷ്ടമുള്ള ഭാഷയിൽ എന്ത് വേണമെങ്കിലും പറയാം. കറണ്ടില്ലായിരുന്നു കേട്ടോ, 2 ദിവസമായിട്ട് നല്ല മഴയും കാറ്റുമൊക്കെ അല്ലായിരുന്നോ, അത് കാരണം കറണ്ടില്ല. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് വീഡിയോ എടുക്കുന്നത്. തോരനുണ്ടാക്കാനുള്ള കൂട്ട് ഞാൻ പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരണ്ടല്ലോ, വേണമെങ്കിൽ ബിഗിനേഴ്സിന് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് കുറച്ച് തേങ്ങയും പിന്നെ പച്ചമുളക്, ജീരകം, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, പിന്നെ വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യേ പാടുള്ളൂ, ഒരുപാട് അരഞ്ഞു പോകരുത്. എന്നിട്ട് ഇപ്പം ആരെങ്കിലുമൊക്കെ വിചാരിക്കുന്നുണ്ടാവും പിന്നെ തോരനുണ്ടാക്കാനാണ് അറിയാത്തതെന്ന്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്, അറിയുന്നവർ മിണ്ടാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ച ഇത് ഭയങ്കര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, ഇതെങ്ങനെ കഴിക്കും, അങ്ങനെ ഞാൻ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതിയതാണ്. പക്ഷെ ഉണ്ടാക്കിയപ്പം നല്ല ടേസ്റ്റ്. ഷോ, അതിപ്പോഴേ പറയണ്ടായിരുന്നല്ലേ, എല്ലാവരും വീഡിയോയുടെ എൻഡിലല്ലേ പറയണത്. പക്ഷേ എനിക്കെന്തോ അങ്ങ് പറയാൻ തോന്നി, അങ്ങ് പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഓക്കെ, അത് അരച്ചെടുത്ത് കഴിഞ്ഞ് എന്നിട്ടൊരു പാത്രം എടുത്ത്, അതായത് ഇതിന് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാത്രം എടുത്ത് അടുപ്പിലോട്ട് വെച്ചിട്ട് അതൊന്ന് നല്ലോണം ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണയും, വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ, അവരവർക്ക് ഇഷ്ടമുള്ള ഏതാണോ അത്, വെളിച്ചെണ്ണയും കടുകും ഒക്കെ ഇട്ട് നന്നായിട്ട് താളിച്ചെടുക്കാം. താളിച്ചെടുത്ത ശേഷം ഈ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കണില്ലേ ആ ആത്തിച്ചക്കയും, പിന്നെ നന്നായിട്ട് ചട്ടി ഇങ്ങനെ ചൂടായിപ്പോയി കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ, പിന്നെ കുഴപ്പമില്ല, കരിഞ്ഞിട്ടൊന്നുമില്ല. എന്നിട്ട് താളിച്ചെടുത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കൂട്ട് അതിലോട്ട് ഇടാം. പിന്നെ ഞാനൊരു ഹാഫ് സവാളയും കൂടെ ഇട്ടായിരുന്നേ, അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാവും. എന്നിട്ട് അത് അതിലോട്ടിട്ട് അടച്ച് വെച്ച് കുറച്ച് ഉപ്പ് ഒഴിച്ച് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ച് അടച്ച് വെച്ച് തന്നെ വേവിക്കണം, എന്നാലേ നമുക്ക് അകം വേവുള്ളൂ. കാരണം നമ്മൾ വേറെ എണ്ണ വെള്ളമൊന്നും ഒഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ടിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കണം. പിന്നെ എൻ്റെ ഈ അടുക്കളയും പിന്നെ ഈ പാത്രങ്ങളൊക്കെ കണ്ടിട്ട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് ഈ പാത്രമൊക്കെ മാറ്റിയിട്ട് പുതിയൊരു പാത്രം വെച്ചുകൂടെ, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തൂടെ. എനിക്ക് ചെയ്യാം, പക്ഷേ ഞാൻ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ കാണിക്കാനാണ് ഇഷ്ടം. കാരണം എനിക്ക് ഞാനായിട്ട് നിന്ന് എൻ്റെ വീഡിയോസ് ചെയ്യാനാണ് എനിക്കിഷ്ടം. ഓക്കെ, അതൊക്കെ പോട്ടെ. എന്നിട്ട് അരപ്പൊക്കെ ഇട്ട്, അരപ്പിടുന്ന വീഡിയോ എടുക്കാൻ മറന്നു. അരപ്പിട്ട് മിക്സ് ചെയ്തെടുക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ എന്താ പറയുക, ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചെടുക്കത്തില്ലേ അതുപോലെ, അതായത് ഉരുളക്കിഴങ്ങും വിഴുക്കുരട്ടിയൊക്കെ കഴിക്കൂലേ അതുപോലത്തെ ഒരു ടേസ്റ്റ് കൊള്ളായിരുന്നു.